Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരൂർ തലക്കാട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കമ്മിറ്റി റംസാൻ റിലീഫ് വിതരണം നടത്തി. വാർഡ് മെമ്പർ മുന്തസീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മുന്തസീർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള റിലീഫാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി തുടർച്ചയായി ഈ റിലീഫ് പ്രവർത്തനം കമ്മിറ്റിക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, വലിയ പ്രതിസന്ധികൾ വന്നൊരു സമയത്ത്, പ്രത്യേകിച്ചും കൊറോണ, അതുപോലെ തന്നെ പ്രളയം പോലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ നേരിട്ട സമയത്ത് പോലും ഈ ഒരു റിലീഫ് പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഈ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വളരെ സാമ്പത്തികമായി പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യത്തിൽ നാം നിൽക്കുന്നത്. ഒരു ഭാഗത്ത് വിലക്കയറ്റം, അതിരൂക്ഷമായ വിലക്കയറ്റവും സാമ്പത്തിക പ്രതിസന്ധിയും, അതുപോലെ തന്നെ ചില മേഖലയിൽ ചില യുവാക്കളുടെ ഉത്തരവാദിത്തമില്ലായ്മ, സമൂഹത്തോടും അവരുടെ കുടുംബത്തോടുമുള്ള ഉത്തരവാദിത്തം മറന്നുകൊണ്ട് മാരകമായ ലഹരി പദാർത്ഥങ്ങൾക്ക് ബാക്കിൽ പോയി ലക്ഷങ്ങൾ കടമാക്കി തന്റെ രക്ഷിതാക്കളെന്നോ തന്റെ മക്കളെന്നോ ചിന്തയില്ലാതെ ഒരു വിഭാഗം സമൂഹം ഉത്തരം ജീവിതത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ അത് വലിയൊരു പ്രയാസമാണ് അനുഭവപ്പെടുന്നത്.
വീടുകളിലേക്കുള്ള പെരുന്നാൾ കിറ്റും നിർധന രോഗികൾക്കുള്ള സാമ്പത്തിക സഹായവുമാണ് നൽകിയത്. പതിനാല് വർഷമായി കമ്മിറ്റി റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ബിൻസി കുഞ്ഞിമോൻ, സിദ്ദിഖ് നാലകത്ത്, എം ഹനീഫ, മുഹമ്മദ് അലി മുണ്ടേക്കാട്ട്, ഷക്കീൽ വടക്കേ അങ്ങാടി എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.